ഭിന്നശേഷിക്കാരായ അഞ്ചു പേർക്ക് വീട് വയ്ക്കുന്നതിന് സഹായം നൽകുന്നതിനായി സൈക്കിളിൽ നാട് ചുറ്റുന്ന രണ്ട് ചെറുപ്പക്കാരെ ഇനി നമുക്ക് പരിചയപ്പെടാം. വയനാട് സ്വദേശി റെനീഷും കോഴിക്കോട് സ്വദേശി നിജിനുമാണ് കഴിഞ്ഞ രണ്ടു വർഷമായി കേരളത്തിൽ പര്യടനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ഇവർ സൈക്കിൾ കാരവാനിൽ യാത്ര ആരംഭിച്ചത്. കാസർഗോഡ് മുതൽ kottayam വരെ പത്ത് ജില്ലകൾ ഇതിനോടകം പിന്നിട്ടു. പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും ഇതുവരെ ലഭിച്ച തുകയുപയോഗിച്ച് വയനാട്ടിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വാങ്ങി വീടുകളുടെ തറ കെട്ടിത്തുടങ്ങി. അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വീതമുള്ള അഞ്ച് വീടുകൾ നിർമ്മിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
വയനാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം മൂന്ന് മാസമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ആ പത്തിന് ഇറങ്ങിയതാണ്. നേരെ കാസർഗോഡ് മുതൽ ഇപ്പോൾ ഇവിടം വരെ എത്തി, പത്ത് ജില്ല എത്തി. ഇപ്പോൾ ജനങ്ങൾ തന്ന ഒരു രൂപ മുതൽ പല പൈസകൾ തന്നിട്ടുണ്ട്, കുറഞ്ഞത് ഒരു രൂപയെങ്കിലും തന്നാൽ. അപ്പോൾ അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് ഞങ്ങൾ വയനാട്ടിൽ ഒരു ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങി അവിടെ തറേൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര കാശ്മീരിൽ നിന്ന് അവിടെ എത്തി ഇരുപത്തെട്ട് സ്റ്റേറ്റും കവർ ചെയ്ത് വീട്ടിലെത്തുമ്പോഴത്തേനും അഞ്ച് വീടുകൾ, അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒറ്റ കോമ്പൗണ്ടിൽ അഞ്ച് വീടുകൾ പണിതിട്ട് ഭിന്നശേഷിക്കാരായിട്ട് പുറത്തു പോയിട്ട് അധ്വാനിച്ച് ജീവിച്ചിട്ട് എന്താ പറയുക, രണ്ട് സെൻറ്റ് സ്ഥലം പോലും വാങ്ങാൻ പറ്റാത്ത അത്രയും നിവൃത്തിയില്ലാത്ത ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു കുഞ്ഞൊരു പരിപാടിയായിട്ട് ഇറങ്ങിയത്.
കാസർഗോഡ് മുതൽ കാശ്മീർ വരെ സൈക്കിൾ യാത്ര നടത്തുകയാണ് ഉദ്ദേശം. അധ്യാപകനാണ് നിജിൻ, മൊബൈൽ ഷോപ്പ് നടത്തുകയാണ് റെനീഷ്. കാശ്മീർ വരെ സഞ്ചരിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. News bureau, Kottayam.